എന്തെടുക്കും ഏട്ടാ?
എടി, തേങ്ങയുടെ കൊല ഒടിഞ്ഞു പോയടി. നീ ഒന്ന് വിളഞ്ഞാന്നോ നോക്കി. ആണെങ്കിൽ നമുക്കിതങ്ങ് പിരിച്ചെടുക്കാം. വിളഞ്ഞാ ഇല്ലേ നോക്കി.
ആ ചേട്ടാ വിളഞ്ഞതാ, രണ്ട് കരിക്കൂടി ഇടണേ.
അയ്യോ,
കാലിലൊന്നും വീഴല്ലേ,
നേരെ അല്ല ഇങ്ങോട്ടാ വരുന്നേ.
തലേ വീഴല്ലേ ഏട്ടാ. അയ്യോ അയ്യോ, എന്താ പൊന്നേ, ഓ എല്ലാം കൂടെ വീണ.
താണ്ടോ. അടിപൊളി.
ചേട്ടാ രണ്ട് കരിക്കൂടി ഇട്.
ഏതാടി കരിക്ക്? എനിക്കെല്ലാം വിളഞ്ഞ പോലെ തോന്നിക്കുന്നു.
വേണ്ട, ഇപ്പുറത്ത് നിൽക്കുന്നതത്തെ നോക്ക്.
എന്തായാലും ഒരെണ്ണം ഇട്ട് നോക്കാവേ. ആ, ഇത് കരിക്ക.
ആ ആ ഒന്നൂടെ.
ഒന്നുകൂടെ വേണോ?
അയ്യോടാ, തൊട്ടാ മതിയല്ലോ, എന്താ പറ്റി?
ഉണക്കായോണ്ടാടി തൊടുന്നതല്ല. ഇതേ പൊങ്ങ് കാണൂടി. ആ
ഉണ്ടോ?
പിന്നെ ഡോ ഡോ ഡോ.
എത്ര നാളായി ഇതൊക്കെ കഴിച്ചിട്ട്. കണ്ടോ, സൂപ്പർ.
എടി, കരിക്ക് വെട്ടായിരുന്നു, വെട്ടുകത്തി എടുത്തായിരുന്നു.
താണ്ടിട്ടാ പുറകിരിക്കുന്നു, പുറകിൽ.
ആ
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
ഇങ്ങനുണ്ട്.
നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഈ സാധനേ അമ്മയൊക്കെ തരുമായിരുന്നു ഇല്ലയോ?
തേങ്ങ എടുത്തിട്ടേ ആരും കാണാതെ മണ്ണ് അതുകൊണ്ട് കുഴിച്ച് വെച്ചിട്ട് കിളിച്ച് വരുമ്പം ഇത് എടുത്ത് തിന്നിട്ടുണ്ട്, പൊതിച്ച് തിന്നിട്ടുണ്ട്.
കഴിക്കങ്ങ് പൊതിക്ക് കേട്ടോ.
കഴിക്കട്ടോ.
ചേട്ടാ, ചേട്ടൻ അടുത്ത ജന്മത്തിൽ ആരായിട്ട് ജനിക്കണമെന്ന് ആഗ്രഹം?
ഒന്നുകിൽ ഈ ജന്മം പോലെ തന്നെ നിന്റെ ഭർത്താവായിട്ട് ജനിക്കണമെന്ന് ആഗ്രഹം.
അത് വെറുതെ എന്നെ സൂപ്പിക്കാനാ.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കരുതിക്കും. നീ ഒരു പാത്രം എടുത്തുണ്ടോ? ഈ വെള്ളം എടുത്തു തരാം. അയ്യോ, വെള്ളം പോയി.
അയ്യോ, പകുതിയും പോയി.
ഓ സാരേ.
നോക്കട്ടെ എങ്ങനെയുണ്ടെന്നേ. നല്ല മധുരമുണ്ട്. എന്നാ ഇത്തിരി കുടിച്ചു. ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കി പറഞ്ഞില്ല.
എന്തോ അടി?
ഒന്നെങ്കിൽ അടുത്ത ജന്മത്തിൽ എൻ്റെ ഭർത്താവായിട്ടെന്ന് പറഞ്ഞു, ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ ഒരു സ്ത്രീയായിട്ട് ജനിക്കണം.
<laughs> സ്ത്രീയായിട്ടോ? ചേട്ടന് വട്ടുണ്ടോ സ്ത്രീയായിട്ട് ജനിക്കാന്?
എന്താടി നിനക്കൊരു പുച്ഛം? നീ ഒരു സ്ത്രീയല്ലേ?
എൻ്റെ കാര്യം അങ്ങ് വിട്. ചേട്ടൻ്റെ ഭാര്യയായിട്ടാണെങ്കിൽ സ്ത്രീയായിട്ട് ജനിക്കാൻ എനിക്കിഷ്ടമാണ്.
അപ്പൊ നീ പറയുന്നത് സ്ത്രീകൾക്കൊന്നും ഇനി സ്ത്രീയായിട്ട് ജനിക്കാൻ ഇഷ്ടമല്ലെന്നാ പറയുന്നത്?
സ്ത്രീയായിട്ട് ജനിക്കണമെന്ന് ഒരു സ്ത്രീയും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടി, അതെന്താണെന്നറിയാവോ? ഹനുമാന്റെ ബലം ഹനുമാൻ അറിയില്ല, അതുപോലെ തന്നെ സ്ത്രീയുടെ മഹത്വം സ്ത്രീക്ക് അറിയില്ല. അത് തന്നെ കാര്യം.
അല്ല, ഈ സ്ത്രീയുടെ മഹത്വം എന്തുവാ?
അത് ഞാൻ പറയാം. നിനക്കിനി കരിക്ക് വേണോ?
വേണം.
ഇനി പൊതിച്ചെടുക്കാവേ. അതെ, ഞാൻ ഉദ്ദേശിച്ച ഈ സ്ത്രീകൾ എന്ന് പറയുന്നതേ പെണ്ണാണെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്ന കൊടിച്ചിപ്പട്ടികളെ ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. ഒരു സ്ത്രീയുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന സ്നേഹസമ്പന്നയും സൽസ്വഭാവികമായ സ്ത്രീകളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അതൊക്കെ ശരി. മുമ്പ് പറഞ്ഞില്ലേ സ്ത്രീയുടെ മഹത്വം എന്താണെന്ന്, അതൊന്ന് പറഞ്ഞേ.
ഇനി നമ്മുടെ വീടൊരു സംഘടനയാണെങ്കിൽ പുരുഷൻ അവിടുത്തെ പ്രസിഡന്റും സ്ത്രീ അവിടുത്തെ സെക്രട്ടറിയോ. മനസ്സിലായോ? സെക്രട്ടറിക്ക് ധാരാളം ജോലി ഉണ്ടാകും. പക്ഷേ പ്രസിഡന്റിന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൊണ്ടുവന്ന് വീട്ടുകാര്യങ്ങളൊക്കെ ഒന്ന് സഹായിച്ചാൽ മതി. പക്ഷേ സ്ത്രീ അങ്ങനല്ല, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അത് ശരിയാ, സ്ത്രീക്കാണ് ജോലി കൂടുതൽ. പ്രത്യേകിച്ച് ജോലിയുള്ള സ്ത്രീകളാണെങ്കിൽ ജോലിക്കും പോകണം, വീട്ടുജോലിയും ചെയ്യണം.
അതെ അതെ, അവൾ അധ്വാനിച്ച് കൊണ്ടുവരുന്നത് കൂടാതെ അവൾ വെച്ച് പരിപാലിച്ച് കൊടുക്കുകയും ചെയ്യും. വീട്ടിൽ തൻ്റെ ഭർത്താവിനോ കുഞ്ഞുങ്ങൾക്കോ ഒരു പനിയോ തലവേദനയോ ഒരു ചെറിയ മുറിവോ വന്നാൽ ആദ്യം അവളൊരു ഡോക്ടറാകും, പിന്നെ അവളൊരു നേഴ്സാകും. ശരിയല്ലേ?
ശരിയാ അത്.
തൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോൾ അവളൊരു ടീച്ചറാകും. തൻ്റെ ഭർത്താവിനെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയാലോ അവൾ അതിനെതിരെ വാദിച്ച് ഒരു വക്കീലാകും. നല്ല ഭക്ഷണങ്ങളുണ്ടാക്കി അവൾ നല്ലൊരു പാചകക്കാരിയാകും. പിന്നെ വീട്ടിലെ വസ്ത്രങ്ങൾ കഴുകിയും വീട് വൃത്തിയാക്കിയും അവൾ നല്ലൊരു വേലക്കാരിയാകും. വരവും ചെലവും നിയന്ത്രിച്ച് അവൾ നല്ലൊരു അക്കൗണ്ടൻ്റ് ആകും. എടി, അച്ഛനമ്മമാർക്കൊരു വയ്യാഴി വന്നാൽ ആദ്യം ഓടിയെത്തുന്നത് അവരുടെ പെൺമക്കളായിരിക്കും. മരിച്ചു കിടക്കുന്ന ഒരാളിൻ്റെ മുന്നിൽ അലമുറയിട്ട് കരയാൻ അവരുടെ പെൺമക്കൾ മാത്രമേ കാണുകയുള്ളൂ. സ്ത്രീയുടെ മഹത്വങ്ങൾ ഇനിയും എന്തെല്ലാം ബാക്കി, ഇനിയും ഞാൻ പറയണോ?
വേണ്ട ചേട്ടാ, ഒരു സ്ത്രീയായി ജനിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഇങ്ങനെയൊരു സ്ത്രീയായി അടുത്ത ജന്മം ജനിക്കണമെന്ന് ആഗ്രഹിച്ചതിൽ തെറ്റുണ്ടോ?
ഇല്ല.